പാരീസ് ഒളിമ്പിക്സിന് പിന്നാലെ ഇന്ത്യൻ ഗുസ്തി താരം വിനേഷ് ഫോഗട്ട് രാജ്യത്ത് തിരിച്ചെത്തി. ഡൽഹി വിമാനത്താവളത്തിൽ വളരെ വൈകാരികമായ ഒരു വരവേൽപ്പാണ് അവർക്ക് ലഭിച്ചത്. നൂറുകണക്കിന് ആളുകൾ വിനേഷിനെ സ്വീകരിക്കാനായി വിമാനത്താവളത്തിൽ തടിച്ചുകൂടി. സ്പോർട്സ് ഡെസ്കിൽ നിന്നും കമലേഷ് തെക്കേക്കാട് വിവരങ്ങൾ നൽകും. കമലേഷ്, എങ്ങനെയാണ് വിനേഷിനെ രാജ്യം സ്വീകരിച്ചത്?
വിജി, വളരെ ആവേശകരമായ അല്ലെങ്കിൽ ഏറ്റവും വൈകാരികമായ ഒരു സ്വീകരണമാണ് ഈ പാരീസ് ഒളിമ്പിക്സിന് പിന്നാലെ രാജ്യത്ത് തിരിച്ചെത്തിയ വിനേഷ് ഫോഗട്ടിന് രാജ്യം നൽകിയിട്ടുള്ളത് എന്നതാണ് ഏറ്റവും വൈകാരികമായൊരു സ്വീകരണം. അതായത് ഈ കായിക നിരവധിയായ കായിക പ്രേമികൾക്കൊപ്പം തന്നെ ഈ വിനേഷ് ഫോഗട്ടിന്റെ ഹരിയാനയിലെ ഗ്രാമത്തിൽ നിന്നുള്ള ആളുകൾ, അതുപോലെ തന്നെ ബജ്രംഗ് പൂനിയ, സാക്ഷി മാലിക് അടക്കമുള്ള ഗുസ്തി താരങ്ങൾ, ഇവരെല്ലാവരും ചേർന്നാണ് ഇന്ന് രാവിലെ പത്ത് മണിയോടുകൂടി വിനേഷ് ഫോഗട്ടിന് വളരെ വൈകാരികമായ ഒരു സ്വീകരണം ഡൽഹി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നൽകിയിട്ടുള്ളത്. വിതുമ്പിക്കൊണ്ടാണ് ഈ സ്വീകരണത്തെ വിനേഷ് ഫോഗട്ട് ഏറ്റുവാങ്ങിയത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു കാലത്തിന്റെ കാവ്യനീതി എന്നൊക്കെ പറയാൻ കഴിയുന്ന തരത്തിലേക്കുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഒരു ഘട്ടത്തിൽ അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ അല്ലെങ്കിൽ കഴിഞ്ഞ വർഷമൊക്കെ തന്നെ ഈ രാജ്യത്തിന് വേണ്ടി അല്ലെങ്കിൽ രാജ്യത്തിന്റെ നീതി അല്ലെങ്കിൽ ഉയർത്തിപ്പിടിക്കുന്നതിന് വേണ്ടി സ്ത്രീകൾക്ക് വേണ്ടി തെരുവിൽ പോരാടിയ ഒരു രംഗം, അതായത് ഈ വിനേഷ് ഫോഗട്ട് അടക്കം ബജ്രംഗ് പൂനിയ അടക്കം സാക്ഷി മാലിക് അടക്കമുള്ള ഗുസ്തി താരങ്ങൾ ഈ ഗുസ്തി ഫെഡറേഷനുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ചില ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ട് ഡൽഹിയുടെ തെരുവുകളിൽ സമരം ചെയ്യുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്, രാജ്യം കണ്ടതാണ്, ലോകം കണ്ടതാണ്. അന്ന് നിരവധി പോലീസുകാർ ചേർന്ന് ഇവരെ അറസ്റ്റ് ചെയ്ത് അവിടെ നിന്നും മാറ്റിക്കൊണ്ടുപോകുന്നതും വളരെ വേദനയോടെ നമ്മൾ കണ്ടതാണ്. പക്ഷേ അതേ ഡൽഹിയുടെ തെരുവുകളിലൂടെ നിരവധി പോലീസ് വാഹനങ്ങളുടെ അകമ്പടിയോടെ, നൂറുകണക്കിന് പോലീസുകാരുടെ അകമ്പടിയോടെ, മുദ്രാവാക്യങ്ങളുടെയും ആർപ്പുവിളികളുടെയും അകമ്പടിയോടെ വലിയ ഒരു സ്വീകരണം അതേ തെരുവ് തെരുവിലൂടെ തന്നെ വിനേഷ് ഫോഗട്ട് ഈ സ്വീകരണം ഏറ്റുവാങ്ങി കടന്നു പോകുന്ന ഏറ്റവും ആവേശകരമായ ഒരു കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഏതായാലും താൻ വളരെ ഭാഗ്യവതിയാണ് എന്ന് വിനേഷ് ഫോഗട്ട് ഇതിനിടെ പറയുന്നുണ്ടായിരുന്നു. തനിക്ക് താൻ രാജ്യത്തോട് നന്ദി പറയുന്നു, വലിയ ഒരു പിന്തുണയാണ് രാജ്യം തനിക്ക് നൽകിയിട്ടുള്ളത് എന്നത് അവർ ഈ സ്വീകരണത്തിനിടെ വ്യക്തമാക്കുന്നു. അതോടൊപ്പം തന്നെ ഇനിയിപ്പോൾ ഹരിയാനയിലെ അവരുടെ ഗ്രാമത്തിലേക്കാണ്, ചാർക്കി ദാദ്രി ഗ്രാമത്തിലേക്കാണ് വിനേഷ് ഫോഗട്ട് പോകുന്നത്. അവിടെ വലിയ സ്വീകരണം, ഇതിനേക്കാൾ വലിയ സ്വീകരണമാണ് ഹരിയാനയിലെ തൻ്റെ ഗ്രാമത്തിൽ, ജന്മദേശത്ത് വിനേഷ് ഫോഗട്ടിനായി ആ ഗ്രാമവാസികൾ, പ്രദേശവാസികൾ, ഗുസ്തി പ്രേമികളെല്ലാം തന്നെ ഒരുക്കിയിട്ടുള്ളത് എന്നതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. ഹരിയാനയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത് ഗുസ്തി അവരുടെ ജീവവായു പോലെ അവർ കൊണ്ടു നടക്കുന്ന ഒരു ഇനമാണ് ഗുസ്തി. അവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആ നിലയിൽ തന്നെ വിനേഷ് ഫോഗട്ടിലൂടെ രാജ്യത്തിനൊരു സ്വർണം സ്വന്തമാക്കാൻ കഴിയുമെന്ന വലിയ പ്രതീക്ഷ ഹരിയാനയിലെ ഈ ഗ്രാമവാസികൾക്കുണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ പോലും അവരുടേതല്ലാത്ത കാരണം കൊണ്ട് ആ ആ മെഡൽ, ആ സ്വർണ്ണ നേട്ടം നടക്കാതെ പോകുന്നു എന്നതാണ് ഒരു കാര്യം. ഏതായാലും അവരുടെ മാതാവടക്കം, അതായത് വിനേഷ് ഫോഗട്ടിന്റെ മാതാവടക്കം, മാതാവും പിതാവും എല്ലാം തന്നെ ഡൽഹി വിമാനത്താവളത്തിൽ എത്തിയിരുന്നു. ഗ്രാമത്തിൽ നിന്നുള്ള ആളുകൾ എത്തിയിരുന്നു. അവരുടെ മാതാവ് ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചത് ഒളിമ്പിക് മെഡൽ നേട്ടത്തേക്കാൾ വലിയ നേട്ടമാണ് വിനേഷ് ഫോഗട്ട് സ്വന്തമാക്കിയിട്ടുള്ളത് എന്നതാണ്. ഏതായാലും ആ നിലയിലുള്ള കാഴ്ച തന്നെയാണ് നമുക്ക് ഡൽഹിയിലെ തെരുവോരങ്ങളിൽ നിന്ന് ഇപ്പോൾ കാണാനാകുന്നത്. അത്രയേറെ വൈകാരികമായ ഒരു സ്വീകരണം വിനേഷ് ഫോഗട്ടിന് ഇവിടെ നിന്നും ലഭിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഇതുമായി ബന്ധപ്പെട്ട, അതായത് വിനേഷ് ഫോഗട്ട് ഈ ഗുസ്തിയിൽ നിന്ന് വിരമിച്ചതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഉയർന്നു വന്നിരുന്നു. അവരുടെ ഈ അവരെ അയോഗ്യയാക്കിയതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ആ അന്താരാഷ്ട്ര തർക്ക പരിഹാര കോടതി അത് തള്ളിയതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലെല്ലാം തന്നെ ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇതിനെതിരെ ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ ഒരു അപ്പീൽ നൽകുന്ന ഒരു സാഹചര്യവുമുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഗുസ്തിയിൽ നിന്നും താൻ വിരമിക്കുന്നു എന്നൊരു പ്രഖ്യാപനമാണ് നേരത്തെ വിനേഷ് ഫോഗട്ടിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. ഈ കാര്യത്തിൽ ഒരു പുനഃപരിശോധന താരത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുമോ എന്ന് സംശയം ജനിപ്പിക്കുന്ന നിലയിലുള്ള ഒരു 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 തുറന്ന കത്ത് കഴിഞ്ഞ ദിവസം വിനേഷ് ഫോഗട്ട് പുറത്തുവിട്ടിരുന്നു. അതിൽ തൻ്റെ പരിശീലകനെയും അതുപോലെ തന്നെ സപ്പോർട്ടിംഗ് സ്റ്റാഫിനെയും ഫിസിയോതെറാപ്പിസ്റ്റിനെയും എല്ലാം തന്നെ പിൻ പൂർണ്ണമായി പിന്തുണച്ചുകൊണ്ടുള്ള ഒരു ലേഖനമാണ് അവർ എഴുതിയിട്ടുള്ളത്. തനിക്കെല്ലാ പിന്തുണയും രാജ്യം നൽകി, അതോടൊപ്പം തന്നെ തൻ്റെ കൂടെയുള്ള പരിശീലകനും എല്ലാം തന്നെ നൽകി. പക്ഷേ താൻ രാജ്യത്തിന് വേണ്ടി തൻ്റെ രാജ്യത്തിൻ്റെ ത്രിവർണ്ണ പതാക പാരീസിൽ ഉയർത്തി പുറ ഉയർത്തി കാട്ടണമെന്ന ഒരു അങ്ങേയറ്റം ആഗ്രഹം തനിക്കുണ്ടായിരുന്നു. രാജ്യത്തിന് വേണ്ടി സ്വർണം നേടണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ചില കാരണങ്ങളാൽ അത് നടക്കാതെ പോകുന്നു. അതിൽ തനിക്ക് അങ്ങേയറ്റം വിഷമമുണ്ട്. എങ്കിൽ പോലും ഭാവിയിൽ ഇനി എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നത് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല എന്നതടക്കമുള്ള കാര്യങ്ങളാണ് അതിൽ അവർ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നേരത്തെ ഡൽഹിയിൽ അവർ നടത്തിയിട്ടുള്ള സമരവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ കൂടി അവർ വ്യക്തമാക്കുന്നു. രാജ്യത്തിന്റെ സ്ത്രീകളുടെ അന്തസ്സിന് വേണ്ടിയും രാജ്യത്തിന്റെ രാജ്യത്തിന്റെ യശസ് ഉയർത്തിപ്പിടിക്കുന്നതിന് വേണ്ടിയും കൂടിയാണ് താൻ അത്തരത്തിൽ തെരുവുകളിൽ സമരത്തിന് നേതൃത്വം നൽകിയിട്ടുള്ളത്. തനിക്ക് ശരിയായ കാര്യങ്ങളിൽ താൻ ഇനിയും ഉറച്ചു നിൽക്കും എന്ന ഒരു മുന്നറിയിപ്പ് കൂടി അവർ നൽകുന്നു. ഗുസ്തിയിൽ നിന്ന് വിരമിച്ചുവെങ്കിൽ പോലും തങ്ങളുടെ പോരാട്ടം തുടരും എന്ന ഒരു പ്രഖ്യാപനം കൂടിയാണ് ഇന്ന് ഉണ്ടായിട്ടുള്ളത്. ഫിജി.
പക്ഷേ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം, വളരെ വൈകാരികമായ ഒരു സ്വീകരണം. വിനേഷ് ഫോഗട്ടിന്റെ കണ്ണ് നിറയ്ക്കുന്ന ഒരു സ്വീകരണമാണ് അവർക്ക് നൽകിയത്. രാജ്യം അത്തരത്തിൽ വിനേഷ് ഫോഗട്ടിനെ കാണുന്നു എന്നുള്ളതാണ്. മറ്റൊരു കാര്യം, ഗുസ്തിയിൽ നിന്ന് വിരമിച്ച തീരുമാനം പിൻവലിക്കുമോ എന്നുള്ളതാണ്. രാജ്യം ആ മറിച്ചുള്ളൊരു വാക്കുകൾക്കായി, തിരികെ വരുന്നു എന്നുള്ളൊരു വാക്കുകൾക്കായി രാജ്യം കാത്തിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. വിനേഷ് തിരിച്ചെത്താം എന്ന് നമ്മളും പ്രതീക്ഷിക്കുകയാണ്.